കണ്ടോ, ഇതൊക്കെ നല്ല വലിയ പിലാക്കലാണ് കേട്ടോ. മുടി നിറച്ചുള്ള കുട്ടികൾക്കൊക്കെ വെക്കാൻ നല്ല. Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിന്റെ പേര് Queen Love എന്നാണ്. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോഴേ നല്ലൊരു ഓഫർ വീഡിയോ ആണ്. അതായത് നമ്മളെ മെറ്റീരിയലോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മുടെ മുമ്പ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന നമ്മുടെ ഹെയർ ആക്സസറീസ് ഉണ്ടല്ലോ, ബോ ക്രാഫ്റ്റിങ്, അതിനൊക്കെ ആവശ്യമായിട്ടുള്ള കുറേ സാധനങ്ങളെല്ലാം നമ്മൾ ഓഫർ റേറ്റിന് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഒന്നുമില്ല, കുറച്ച് സാധനങ്ങൾ നമ്മളെ ബാലൻസ് വന്നിട്ടുള്ളത്. കുറേ നാളുകൾ കൊണ്ട് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കുറേ നാൾ ഇപ്പോൾ അജറക്കൊക്കെ ആയതുകൊണ്ട് അതൊക്കെ മാറ്റി വെച്ചിട്ട് ഒന്ന് രണ്ട് വർഷമൊക്കെ ആയി കാണും. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇങ്ങനെ വെച്ചത് നശിപ്പിച്ച് കളയാണ്ട് നമുക്കൊരു ഓഫർ വീഡിയോ അങ്ങനെയൊക്കെ ഇട്ടിട്ട് വേണ്ടവർക്ക് കൊടുക്കാമല്ലോ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പുതിയതായിട്ട് ബോ മെറ്റീരിയലൊക്കെ സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ബോ ചെയ്യാനും ഒക്കെ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർക്ക് ചെയ്ത് പഠിക്കാനും ഒക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാം നമ്മൾ ലോ റേറ്റിൽ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വ്ളോഗാണ്. ചെറുതല്ല, കുറച്ചൊരു വലിയ വ്ളോഗാണ്. കാരണം അത്രയ്ക്കുണ്ട് സാധനങ്ങൾ. എന്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ പ്രത്യേകം പറയുന്നത് വെച്ചാൽ നമ്മുടെ പിലാക്കലാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. പിലാക്കൽ പല ഷെയ്ഡുണ്ട്. പല ഷെയ്ഡെന്ന് വെച്ചാൽ ബ്രൗണും ബ്ലാക്ക് അങ്ങനെയുണ്ട്. പിന്നെ സൈസ് വ്യത്യാസം വരണതുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ പുതിയതായിട്ട് ചെയ്ത് പഠിക്കാവുന്നവർക്ക് പറ്റിയിട്ടുള്ള ഹെയർ കുറഞ്ഞിട്ടുള്ള മോഡലുണ്ട്, അതുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. കണ്ടോ, എല്ലാം ഞാൻ ഇങ്ങനെ വേർതിരിച്ച് വെച്ചേക്കണം. കാരണം അതുകൊണ്ട് നമുക്ക് വീഡിയോ കാണിക്കാൻ എളുപ്പമാണല്ലോ. ഇത് ഒരു സെക്ഷൻ പിലാക്കൽ, പിന്നെ ഇതൊരു സെക്ഷൻ, പിന്നെ ഇതൊരു സെക്ഷൻ, ഇവിടെയുള്ള ഇതൊരു സെക്ഷൻ, ഇതൊരു സെക്ഷൻ, അവസാനം ദേ ഇതൊക്കെ ഓരോന്ന്. ഇത് ഇത്രയും നമ്മുടെ പിലാക്കലിന്റെ സെക്ഷനിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം.
ഇത് ഒരു സൈസാണ് കേട്ടോ, ഒരു സെക്ഷനിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതും ഒരു സെക്ഷനാണ്. ഇത് വേറൊരെണ്ണം, അതുപോലെ തന്നെ അത്, പിന്നെ ദേ ഇത്, പിന്നെ ഇത്. അപ്പോൾ ഇത്രയും കളക്ഷനാണ് നമ്മുടെ പിലാക്കല്ലിൽ വരുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നെടുത്ത് കാണിച്ചിട്ട് ഞാൻ എല്ലാം പറയുന്നതായിരിക്കും.
ഇതെന്ന് പറയുന്നത് നമ്മുടെ ദേ ഈ ഒരു സൈസിൽ ഇപ്പം ഞാനൊരു ചീപ്പ് എടുത്തിട്ട് ചീകി കാണിച്ചു തരാം. അപ്പം നിങ്ങൾ കറക്റ്റായിട്ട് അറിയാം. കണ്ടോ, ഇതാണ് പിലാക്കൽ എന്ന് പറയുന്ന സാധനം. ഇത് നമ്മൾ ബോയിൽ അറിയാത്തവർക്കാണ്. നമ്മളിപ്പോൾ ബോയിലാണെങ്കിൽ ഇതിന്റെ
ഇതിപ്പോൾ പ്ലെയിൻ ബോയാണ്. ഈ രണ്ട് സൈഡും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ഇപ്പം ഇടയ്ക്ക് വെച്ച് ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരുന്ന ബോയ് ഇതായിരുന്നു പിലാക്കലിൻ്റെ. നമ്മുടെ ഒറിജിനൽ ഹെയർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊരു ചെറിയ ബ്രൗൺ ഷെയ്ഡാണ്. എന്നാൽ ബ്ലാക്കും അല്ല ബ്രൗണും അല്ല, അങ്ങനത്തെ ഒരു ഷേപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ മുടിയുടെ ഷേപ്പാണ് കേട്ടോ. കാരണം ഞാനധികം ഓയിലൊന്നും തേക്കാത്ത ആളാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹെയറാണ്. ഇത് ഇങ്ങനത്തെ ഒരു കളറാണ്. എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് കറുപ്പല്ല, ഭയങ്കരമായിട്ട് ബ്രൗണും അല്ല, മീഡിയം കളറായിട്ട് വരും. ഇതാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത്. ഈ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വെറും 12 രൂപ മാത്രമേ ഉള്ളൂ. പെയർ ഞാൻ വാങ്ങിയ ടൈമിൽ പെയറിന് 75 രൂപയായിരുന്നു കേട്ടോ. അതായത് ഈ രണ്ടെണ്ണത്തിന് 75 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങൾക്കത് ഓഫർ റേറ്റ് തരുന്നത് വെറും 12 രൂപയാണ് ഈ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പം 24 രൂപയും കൂടെ ഉള്ളൂ. ഒരു പെയറിൻ്റെ റേറ്റ് 24 രൂപയാണ്. ഈ ഒരു സെക്ഷൻ. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കുറച്ചുകൂടി വലിപ്പമുള്ളതാണ്. അതും നല്ല കറുപ്പല്ല, ചെറിയൊരു ബ്രൗൺ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെയർ നിറച്ചുള്ളതാണ് കണ്ടോ, കുറച്ച് വലിപ്പമുള്ള ഹെയറാണ്. ഇതും 12 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് വന്നിട്ടുള്ളത് ദേ ഇത് കുറച്ച് ബ്ലാക്ക് കളറാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്കാണ് കണ്ടോ. ഹെയർ നിറച്ചുണ്ട് നമുക്ക് ഇതിനകത്തൊക്കെ. അപ്പോൾ ഇതൊക്കെ 12 രൂപയാണ്. ഓഫർ റേറ്റാണ് കേട്ടോ. 12 രൂപയാണ് ഓരോ പീസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ ചെയ്ത് പഠിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ആദ്യമൊക്കെ ട്രൈ ചെയ്ത് പഠിക്കാനായിട്ട് നമ്മൾ വലിയ വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. അതായത് ഇതുപോലെ ഹെയർ കുറഞ്ഞിട്ടുള്ള സാധനങ്ങൾ കണ്ടോ, ഇതൊക്കെ നമുക്ക് 8 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് 8 രൂപ. ഈ ഹെയർ ഇല്ലാത്ത കുറച്ച് ഡാമേജ് സാധനങ്ങളൊക്കെ വരുന്നതിനാണ് ഇത്. ഡാമേജ് അല്ല, നമുക്ക് ഹെയർ കുറവ് അങ്ങനെയുള്ളൂ കേട്ടോ പ്രശ്നം. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ചെയ്ത് പഠിക്കാനായിട്ട് വെറും 8 രൂപയേ ഉള്ളൂ ഓരോ പീസായിട്ട്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരെണ്ണം. എല്ലാത്തിനും ചെറിയൊരു ആകൃതി വ്യത്യാസമുണ്ട്. ഈ ഒരെണ്ണം ഇതും 8 രൂപയാണ്. നമുക്ക് വേണമെങ്കിൽ ചെയ്ത് പഠിക്കാനും ഹെയറിലൊക്കെ വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് കൃഷ്ണ ജയന്തിക്കൊക്കെ മയിൽപ്പീലിയൊക്കെ വെച്ചിട്ട് ഒരു ക്ലിപ്പൊക്കെ അറ്റാച്ച് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. ഇത്രയും പിലാക്കലാണ് ഇരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ നല്ല വലിയ പിലാക്കലാണ് കേട്ടോ. മുടി നിറച്ചുള്ള കുട്ടികൾക്കൊക്കെ വെക്കാൻ നല്ല നിറച്ച് മുടിയുണ്ട്. ഇത് 12 രൂപയാണ് കേട്ടോ, നല്ല നിറച്ച് മുടിയുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കളക്ഷൻസ് വരുന്നത്. പിന്നെ ഇടയ്ക്ക് നമുക്ക് ചെറിയൊരു ബ്രൗണും ബ്ലാക്കും കൂടി ചേർന്നിട്ടുള്ള കളർ വരും. അതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്.
ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പിലാക്കലിൻ്റെ സെക്ഷൻ്റെ റേറ്റുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 12 രൂപയാണ് നല്ല തിക്കായിട്ടുള്ള ഹെയറിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. പിന്നെ ചെയ്ത് പഠിക്കുന്നവർക്ക് 8 രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കുന്നത്. പിന്നെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ അതെ ഈ ഒരു ഹെയർ കണ്ട, ഈ ഒരു ഹെയറൊക്കെ നല്ലോണം ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരുന്ന ടൈമുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിലൊക്കെ വാങ്ങിയിട്ടുള്ളതായിരുന്നു. ഒരു 100ഓളം പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 10-20 എണ്ണം ബാലൻസ് വന്നിട്ടുള്ളൂ. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഏകദേശം നീളമെന്ന് പറയുന്നത് ദേ നമ്മൾ ബോയിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ കിടക്കും. നല്ല ഭംഗിയാണ് കേട്ടോ കൊച്ചു കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ ഇതിൻ്റെ ഒന്നിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 15 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരെണ്ണത്തിൻ്റെ റേറ്റ് കേട്ടോ. വെറും 15 രൂപയാണ്. നല്ല റേറ്റിംഗ് പൊയ്ക്കൊണ്ടിരുന്നതാണ്. ഇപ്പോഴിത് ഓഫർ റേറ്റിൽ 15 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോണം. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. നല്ല നീളമുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനൊക്കെ ഹെയറിൽ അറ്റാച്ച് ചെയ്ത് ഫ്രണ്ടിലൊക്കെ ഇടാൻ നല്ല ഭംഗിയായിരിക്കും കൊച്ചു കുട്ടികൾക്കൊക്കെ. പിന്നെ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ കുറച്ച് ഹെയർ ബാൻഡ് ഉണ്ട്. ബ്ലാക്കിൽ വരുന്നിട്ടുള്ളതാണ്, സാറ്റിൻ കവർ ചെയ്തിട്ടുള്ളതാണ്. ദേ നല്ല ഹെയർ ബാൻഡുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന് 5 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഹെയർ ബാൻഡ്. അധികം ഒന്നുമില്ല, ഒരു 10 എണ്ണമൊക്കെ കാണത്തുള്ളൂ, 10. പിന്നെ വേറുണ്ട് ചെറുതായിട്ട് നമുക്ക് ചെയ്ത് പഠിക്കാനൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിൽ 3 രൂപയ്ക്കുണ്ട്. ഡാമേജ് ചെറിയൊരു കീറലൊക്കെ ഉള്ളത് ഡാമേജ് 3 രൂപയ്ക്കുണ്ട്. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ ബന്ധപ്പെട്ടാൽ മതി. ഉള്ളത് ഈ ബട്ടർഫ്ലൈ ആണ്. നല്ല വെള്ളിയിൽ വന്നിട്ടുള്ള ബട്ടർഫ്ലൈ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ലോണം പ്രസ്സാവുന്ന ബട്ടർഫ്ലൈ ആണ്. കണ്ടോ കണ്ടോ, ഇതാണ് ബട്ടർഫ്ലൈ. ഇതിന് വെറും 10 രൂപ മാത്രമേ ഉള്ളൂ ഒരു പീസിന്. ആകെ നമുക്ക് വന്നിട്ടുള്ളത് 6 പീസാണ്. 10 രൂപയാണുള്ളത് കേട്ടോ ഒരെണ്ണത്തിന്. പിന്നെ വന്നിട്ടുള്ള കുറച്ച് അലിഗേറ്റർ ക്ലിപ്പുകളുണ്ട്. ഇതിങ്ങനെ ഒരു 10-15 എണ്ണം ഉണ്ട്. അത് നമ്മൾ വെറും 2 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ ഓരോന്നും. വെറും 2 രൂപയേ ഉള്ളൂ. കുറേ ഒന്നുമില്ല, ഒരു 10-15 പീസുകളുണ്ട്. 2 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് ഗോൾഡ് പോളൻ ഫ്ലവറാണ് കേട്ടോ. അതായത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഗോൾഡൊക്കെ ചെറിയൊരു നരപ്പ് പോലൊരു കളറുണ്ട്, ഭയങ്കര കളറല്ല, ചെറിയൊരു കളർ ഷെയ്ഡുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് ചെയ്ത് പഠിക്കുന്നവർക്കൊക്കെ നല്ല ലാഭമായിരിക്കും. കാരണം ഇത് ഒരു പൂവിന് 2 രൂപ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 2 രൂപയ്ക്കാണ് ഈ ഒരു പൂവ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഓഫറിലുള്ള സാധനങ്ങളൊക്കെ മേടിക്കുക. ഇത്രയും പൂക്കളാണ് നമുക്കുള്ളത് പോളൻസിൻ്റെ. ഗോൾഡ് മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ വന്നിട്ടുള്ളത് കുറച്ച് ജാസ്മിൻ ഫ്ലവേഴ്സാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ജാസ്മിൻ ഫ്ലവേഴ്സ് വേണ്ടവർ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു 1.5 പാക്കറ്റ്, 2 പാക്കറ്റ് അങ്ങനെയാണ് വരുന്നത്. അത്രയേ ഉള്ളൂ നമ്മൾ ജാസ്മിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്ന് ഓഫറിൽ ഇട്ടേക്കുന്ന സാധനങ്ങൾ. ഇത്രയേ ഉള്ളൂ. നമുക്ക് പിലാക്കലാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. 1, 2, 3, 4, 5, 6 സെക്ഷനിൽ വന്നിട്ടുള്ള പിലാക്കലാണ്. പിന്നെ ദേ ഈ ഒരു ഹെയർ, ഇത് വെറും 15 രൂപയാണ് ഉള്ളത് ഒരെണ്ണം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡറുകളൊക്കെ എടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോ. പിന്നെ നമ്മൾ അജറക്കിൻ്റെ മെറ്റീരിയൽ ചോദിച്ചുകൊണ്ട് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ടാണ് ഡിലേ വരുന്നത്. എന്തായാലും നമ്മുടെ പുതിയ സ്റ്റോക്കുകൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സൗണ്ടിൻ്റെ ചെറിയ ഇഷ്യൂ കാണണം, കാരണം നല്ല മഴയുണ്ട്. ജനലൊക്കെ തുറന്നിട്ടിട്ട് വെട്ടം കിട്ടാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.